വ്രതശുദ്ധിയുടെ നിറവിൽ വിരിയുന്ന ചിത്രങ്ങളുമായി എത്തുന്ന ചിത്രദർശനത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിത്രങ്ങൾ കോട്ടയം മണർകാട് പള്ളിയിലെ എട്ട് നോയമ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
എട്ടുനാൾ നീളുന്ന നോവിൻ്റെ അവസാനം ഇഷ്ടം നടത്തുന്നൊരമ്മ, ഒട്ടൊന്നു നോവുമ്പോൾ മനമറിഞ്ഞലിവോടെ കഷ്ടങ്ങൾ മാറ്റുന്നൊരമ്മ, മണർകാട് മരുവുന്നൊരമ്മ. എട്ടുനാൾ നീളുന്ന നോവിൻ്റെ അവസാനം ഇഷ്ടം നടത്തുന്നൊരമ്മ, ഒട്ടൊന്നു നോവുമ്പോൾ മനമറിഞ്ഞലിവോടെ കഷ്ടങ്ങൾ മാറ്റുന്നൊരമ്മ, മണർകാട് മരുവുന്നൊരമ്മ.
കോട്ടയം ടൗണിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്ററോളം ദൂരമുണ്ട് മണർകാട് പള്ളി എന്ന പേരിൽ പ്രസിദ്ധമായ ഈ സെയിന്റ് മേരീസ് ചർച്ചിലേക്ക്. നാനാജാതി മതസ്ഥരും സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ഈ സമയത്ത് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് വരുന്നത്. വരിക മാത്രമല്ല, വളരെയധികം ആൾക്കാർ ഇവിടെ താമസിച്ച് ധ്യാനം കൂടി ഈ എട്ട് നാൾ ഇവിടെ ചെലവഴിക്കാറുണ്ട്. ഈ പള്ളിയുടെ രണ്ട് വശത്തുമായി വലിയ പന്തലുകൾ തീർത്തിട്ടുണ്ട്. ആ പന്തലിൽ താമസിച്ച് ഇവിടെ ഉറങ്ങി ഭക്ഷണം കഴിച്ച് ഇവിടെ കുളിച്ച് അങ്ങനെ ആൾക്കാർ ഈ എട്ട് നോയമ്പിനായി ഇവിടെ വരാറുണ്ട്. കുളിക്കാനായിട്ട് സ്ത്രീകൾക്ക് തന്നെ ഒരു കുളം, പുരുഷന്മാർക്ക് മറ്റൊരു കുളമൊക്കെ ഉണ്ട് ഇവിടെ. എട്ട് നോയമ്പ് ഈ മാതാവിൻ്റെ ജനന ആ തിരുനാളാണ് സെപ്റ്റംബർ എട്ട്. അതിനു മുമ്പുള്ള ഈ ഒരാഴ്ചക്കാലം എത്ര ഭക്തി നിർഭരമായ വിശുദ്ധമായൊരു സമയമാണെന്ന് ഈ മണർകാട് പള്ളിയിൽ ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ട്. ആദ്യം പോകുന്നത് ഒരു പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്താണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, പഴയ സുഹൃത്തുണ്ടായിരുന്നു എന്ന് പറയുന്നത് അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അൽബു എന്ന കളിയാക്കി പേരിൽ വിളിക്കുന്ന ബാബു കെവിൻ ആയിരുന്നു പേര്. പോലീസിലായിരുന്നു. അദ്ദേഹം ഉദരസംബന്ധമായ ചില അസുഖങ്ങൾ കൊണ്ട് എട്ട് വർഷം മുമ്പ് മരിച്ചുപോയി. അപ്പോൾ വലിയ രസികനായിരുന്നു ബാബു. ബാബു എട്ട് നോയമ്പുമായി ബന്ധപ്പെട്ടൊരു കഥ പറയുന്നത് കേട്ട് ചിരിച്ച് പണി തീർന്നിട്ടുണ്ട്. ഇവര് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ സി എം എസ് കോളേജിൽ നിന്ന് കുറേ കുട്ടികൾ ഈ എട്ട് നോയമ്പിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയി. അന്നത്തെ കാലമാണല്ലോ, എല്ലാവരും വളരെ ഈ നൊയമ്പിനാണ് പോകുന്നതെങ്കിലും വലിയ ബഹളം ഉണ്ടാക്കിയ ഒരു ടൂറ് പോലെയാണ്. അപ്പം മണർകാട് ജംഗ്ഷനിൽ ബസ് ഇറങ്ങിയിട്ട് ഒരു ഒന്നര കിലോമീറ്ററോളം നടക്കണം, ഒന്നോ രണ്ട് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ നടന്നു പോവാണ്. നടന്നു പോയപ്പോൾ വഴിയിലൊരു വലിയ പാണ്ടി ലോറി ബ്ലോക്കായി കിടക്കുക. അന്ന് ഈ ടിപ്പറോ അതുപോലത്തെ വണ്ടിയൊന്നുമില്ല. തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പച്ചക്കറി എല്ലാം കൊണ്ടുവരുന്ന വണ്ടിയാണ്. ഇത് തെറ്റായി പാർക്ക് ചെയ്തതുകൊണ്ട് വലിയ ഒരു ഗതാഗത കുരുക്ക് അവിടെ ഉണ്ടായിരിക്കുക. അപ്പൊ ഈ ബാബു വളരെ എനർജറ്റിക്കാണ്. പുള്ളി ആ ലോറിയുടെ പുറകെ ചെന്ന് രണ്ടടി അതിനോട് കൊടുത്തിട്ട്, ഡേയ് യാറുടെ ഇതിന് ഡ്രൈവർ, പിന്നെ എന്തോ എടുത്തു മാറ്റുന്നതെന്ന് കണ്ട വഴി പറഞ്ഞു. ഉടനെ വണ്ടിയുടെ മുൻഭാഗത്തുനിന്നും ഒരു ഡ്രൈവർ പ്രത്യക്ഷപ്പെട്ടു. ഏഴടി പൊക്കമുണ്ടെന്നാ ബാബു പറയുന്നത്. വലിയ കൂറ്റനൊരാള്. അന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ബാബുവിനെ പുള്ളിയുടെ പകുതി പോലും വലിപ്പമില്ല. നാനടേ എന്നെ വേണം എന്ന് ചോദിച്ച് പുള്ളി ഇങ്ങനെ നിൽക്കുകയാണ്, തമിഴ് പടങ്ങളിലെ വില്ലന്മാരെ പോലെ. ആ ആളുടെ ഭീമാകാരമായ രൂപം കണ്ടതും ചിഹ്നം വിളിച്ചു നിന്നിരുന്ന ബാബു വെറും പൂച്ചയായി മാറിയിട്ട്, അല്ല ചേട്ടാ അറിയാൻ വേണ്ടി ചോദിച്ചതാ എന്ന് പറഞ്ഞ് അവിടുന്ന് തടി തപ്പിയെന്ന് ഇവൻ പറയുന്നത് കേട്ട് ചിരിച്ച ഇടപാട് തീർന്നു. ഈ എട്ട് നോയമ്പിന്റെ ഒരു ഉത്ഭവം തപ്പി നമ്മൾ പുറകോട്ട് പോയാൽ അത് ഇന്ത്യയിലല്ല, ഇറാഖിലെ ഹീറ എന്ന ഒരു നഗരത്തിലേക്കാണ് എത്തിച്ചേരുക. ഏഴാം നൂറ്റാണ്ടിൽ ഈ ഹീറ ബാഗ്ദാദ് ഖലീഫ പിടിച്ചടക്കി. ഹീറയിലെ ക്രിസ്ത്യൻ സ്ത്രീകളുടെ സൗന്ദര്യം അക്കാലത്ത് വളരെ പ്രശസ്തമായിരുന്നു. ഖലീഫ അവിടെ നിയമിച്ച കടുത്ത വർഗീയവാദിയും കാമവെറിയനുമായ കുപ്രസിദ്ധനായ മുസ്ലിം ഗവർണർ ഹീറയിലേക്ക് പുറപ്പെട്ടതായി അറിവ് കിട്ടിയ ക്രിസ്ത്യൻ സ്ത്രീകൾ മാതാവിന്റെ നാമധേയത്തിലുള്ള ഒരു പള്ളിയിൽ അഭയം പ്രാപിക്കുകയും അവിടുത്തെ പുരോഹിതന്റെ നേതൃത്വത്തിൽ മൂന്ന് ദിവസം ജലപാനം പോലുമില്ലാതെ കടുത്ത നോമ്പിലും പ്രാർത്ഥനയിലും മുഴുകി. മൂന്നാം ദിവസം കുർബാന മധ്യേ ഖലീഫ മരിച്ചതായും മാതാവിന്റെ അരുളപ്പാടുണ്ടായി. അടുത്ത ദിവസം അത് ശരിയാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. തുടർന്ന് കാമവെറിയനായ ഗവർണറുടെ ഹീര നഗരത്തിലേക്കുള്ള യാത്ര തടസ്സപ്പെട്ടു. ഖലീഫ മരിച്ചതല്ലേ, അവിടെ തിരിച്ചു പോയേ പറ്റൂ. ആ സമയം കൊണ്ട് അവിടെയുള്ള സ്ത്രീകൾ ഈ ഹീര നഗരത്തിൽ നിന്നും പലായനം ചെയ്ത് രക്ഷപ്പെട്ടു എന്നാണ് ആ ചരിത്രം. ഇതിന് ഏകദേശം സമാനമായൊരു കഥ നമ്മുടെ നാട്ടിലുമുണ്ട്. ടിപ്പു സുൽത്താൻ കേരളം ആക്രമിച്ചു. ആദ്യം മംഗലാപുരം പിടിച്ചടക്കി, പിന്നീട് നമ്മുടെ മലബാർ ഏരിയ, അതായത് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, അങ്ങനെ അവിടെയൊക്കെ കീഴടക്കിയ ശേഷം അദ്ദേഹം തെക്കൻ കേരളം കീഴടക്കാനായി പുറപ്പെട്ടു.
വളരെ നിർബന്ധമായ രീതിയിൽ ആൾക്കാരെ മതപരിവർത്തനം ചെയ്യുകയും സ്ത്രീകളെ ലൈംഗിക അടിമകളായി പിടിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ മോശപ്പെട്ട പ്രവൃത്തികളാണ് ടിപ്പുവിന്റെ പട്ടാളക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. ഇതറിഞ്ഞ് ഈ തെക്കൻ കേരളത്തിലെ സ്ത്രീകൾ, ക്രിസ്ത്യൻ സ്ത്രീകൾ മാതാവിന്റെ പള്ളിയിൽ അഭയം നേടി എട്ട് ദിവസത്തെ ഈ നോമ്പ് പ്രാർത്ഥനയുമായി കഴിഞ്ഞു. ആലുവ കടക്കാനായി വന്ന ടിപ്പുവിന് പെരിയാറിൽ പെട്ടെന്ന് ഉണ്ടായ തീവ്ര മഴയിൽ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. അന്ന് പാലമൊന്നുമില്ല. ഈ പെരിയാർ കടന്ന് തെക്കൻ കേരളത്തിലേക്ക് വരാൻ പറ്റാതാകുകയും വലിയ മഴയിലും ഒക്കെ പെട്ട് ഈ സൈന്യത്തിന് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. അവർ തിരിച്ചുപോയി. ഇതേ തുടർന്ന് ഈ എട്ട് നോമ്പ് ആചരണം വളരെ പ്രസിദ്ധമായി. മാതാവിനെക്കുറിച്ച് പറഞ്ഞാൽ ഇപ്പോൾ ഹിന്ദു മതത്തിൽ ആദിപരാശക്തി എന്ന് പറയുന്ന പോലെ ലോകമാതാവാണ്. സ്വന്തം മോന്റെ ജനനം മുതൽ നമുക്കറിയാം, ജനനത്തിന് വേണ്ടി ഒരു രാത്രി താമസിക്കാൻ സ്ഥലം കിട്ടാതെ ആ ക്രിസ്മസ് രാവിലെ ഇവർ അലഞ്ഞതും അവസാനം ഒരു പുൽത്തൊഴുത്തിൽ പോയി കുഞ്ഞിനും ജന്മം കൊടുക്കേണ്ടി വന്നതുമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അന്നു മുതൽ കാൽവരിയിൽ സ്വന്തം മകനെ ജീവനോടെ ഒരു കുരിശിൽ തറച്ച് വധിക്കുന്ന ആ ഒരു കാഴ്ച വരെ ഈ അമ്മ സജീവമായി ക്രിസ്തുവിനൊപ്പം ഉണ്ടായിരുന്നു. നമുക്കറിയാം, യേശുക്രിസ്തുവിന്റെ സിദ്ധികളുടെ വെളിപാട് ലോകത്തിന് കാണിച്ചു കൊടുത്തത് കാനായിലെ കല്യാണത്തിന് ഈ വീഞ്ഞ് തീർന്നു പോയപ്പോൾ വെള്ളം നിറച്ച കൽഭരണികളിലെ യേശുക്രിസ്തു പ്രാർത്ഥിച്ചപ്പോൾ അത് വീഞ്ഞായി മാറിയത് അറിയാമല്ലോ. അവിടെ ഒരു പ്രത്യേകതയുണ്ട്. യേശുക്രിസ്തു അമ്മേ സ്ത്രീയെ എനിക്കും നിനക്കുമെന്ത് എന്ന് സ്ത്രീയെന്ന് മാതാവിനെ വിളിക്കുന്ന ഒരു അപൂർവ വാചകവും അവിടെയുണ്ട്. അതാണ് ഇദ്ദേഹത്തിന് ദിവ്യത്വം ഉണ്ട് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞ ആദ്യ സംഭവം. അപ്പൊ ഈ സ്ഥല സമയത്തെല്ലാം മാതാവിന്റെ സാന്നിധ്യം നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റും. ഈ അമ്മയുടെ ജനനം മുതലുള്ള കഥ അതും അല്പം വിശിഷ്ടമാണ്. ഒരു ദീർഘമായി പോകും, എന്നാലും അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇസ്രായേൽ മക്കള് പന്ത്രണ്ട് ഗോത്രങ്ങളായിരുന്നു. മക്കളില്ലാത്ത അബ്രഹാമിനും സാറായിക്കും ദൈവം അനുഗ്രഹിച്ച് നൽകിയ ഇസഹാക്ക് എന്ന പുത്രന്റെ പന്ത്രണ്ട് മക്കളുടെ ഒരു തലമുറ. അതിലൊരു ഗോത്രത്തിലെ യൂനാഖീർ ഹന്ന ദമ്പതിമാർക്ക് മക്കളുണ്ടായില്ല. അപ്പൊ ആ കാലത്തൊക്കെ മക്കളുണ്ടാകാത്ത ഏതാണ്ട് ദൈവശിക്ഷ ഉള്ളവർക്കാണ് എന്നാണ് ഈ കാലത്ത് പോലും അത് പലരും അപമാനിക്കപ്പെടാറുണ്ട്. അപ്പൊ ഈ യുനാഖീറും ഹന്നയും, യുനാഖീർ ഒരു ഏകാന്തമായ സ്ഥലത്തും ഹന്ന വീട്ടിലിരുന്നും മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ചു, എനിക്കുണ്ടാകുന്ന കുഞ്ഞിനെ ദൈവപ്രവർത്തികൾക്കായിട്ട് ദേവാലയത്തിലേക്ക് സമർപ്പിച്ചേക്കാം എന്ന്.
ഇതേ തുടർന്ന് അവർക്കൊരു അരുളപ്പാടുണ്ടായി. ഈ ദൂരെ ഏകനായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന യൂനാഖീറിനും വീട്ടിലേക്ക് തിരിച്ചു പോകൂ, നിങ്ങൾക്ക് കുട്ടികളുണ്ടാകുമെന്നൊരു അരുളപ്പാടുണ്ടായി. അവർക്ക് ഒരു പെൺകുഞ്ഞുണ്ടായി. ആ പെൺകുഞ്ഞ് പിച്ച വെച്ച് നടക്കുന്ന സമയം മുതൽ അവർക്കായിട്ട് വീട്ടിൽ ഒരു മുറി തന്നെ ഒരുക്കി ഒരു ദൈവ ശിശുവിനെ പോലെ പരിപാലിച്ചു. മൂന്നാം വയസ്സിൽ അവളെ ദേവാലയത്തിലേക്ക് കൊണ്ടുപോയി. കന്യകമാർ ദീപം തെളിച്ച് മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നു. ദീപം നോക്കി കുട്ടിയും. പെൺകുട്ടികൾ പ്രായപൂർത്തിയാകുന്ന പന്ത്രണ്ട് വയസ്സുവരെ മറിയം ദൈവ പൈതലായി അവിടെ വളർന്നു. ദേവാലയം അശുദ്ധമാകാതിരിക്കാൻ പെൺകുട്ടിയെ വിഭാര്യന്മാരായ ആരെയെങ്കിലും ഏൽപ്പിക്കാൻ തീരുമാനപ്രകാരം എല്ലാ വിഭാര്യന്മാരും ഓരോ വടിയുമായി എത്തണമെന്നാവശ്യപ്പെട്ടു. പത്ത് ആൺമക്കളുള്ള ജോസഫ് ഭയപ്പെട്ടെങ്കിലും ദേവാലയ അധികാരികൾ സമ്മതിച്ചില്ല. അങ്ങനെ പറഞ്ഞ ദിവസം എല്ലാവരും വടിയുമായി എത്തി. ഓരോരുത്തരുടെ വടിയും വാങ്ങി നിലത്തിട്ടു. അത്ഭുതമൊന്നും കണ്ടില്ല. ഔസേപ്പിന്റെ വടി നിലത്തിട്ടപ്പോൾ അതിൽ നിന്നും ഒരു പ്രാവ് പറന്നുയർന്ന് ഔസേപ്പിന്റെ തലയിൽ ചെന്നിരുന്നു. അങ്ങനെ മറിയാം ജോസഫിന്റെ സംരക്ഷണത്തിലായി. പിന്നീടാണ് ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെടുന്നതും യേശുവിന്റെ ജനനത്തെക്കുറിച്ച് അറിയിക്കുന്നതും. അത് വളരെ പ്രശസ്തമായ ഒരു കഥയാണ്. ആ മാതാവിന്റെ വിശുദ്ധ തിരുനാളിനായിട്ടുള്ള ഈ എട്ട് നോയമ്പ് ആഘോഷമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇവിടെ ഈ ദേവാലയം പണിയാനുള്ള ഒരു കഥയുമുണ്ട്, ഐതിഹ്യമാണ്. ഈ ഭാഗത്തെ ക്രിസ്ത്യാനികൾ അവർക്കൊരു ദേവാലയം വേണം. അപ്പോൾ ഇവിടെല്ലാം വലിയ കാടാണ്. ഈ കാട്ടിൽ ഒരു പള്ളിക്കായിട്ടുള്ള സ്ഥലം തേടാനായിട്ട് അവർ പ്രാർത്ഥിച്ചപ്പോൾ അവർക്കൊരു വെളിപാടുണ്ടായി. നിങ്ങൾക്ക് പള്ളി പണിയേണ്ട സ്ഥലത്ത് ഒരു കാഴ്ച ലഭിക്കും എന്നൊരു വെളിപാടുണ്ടായപ്പോൾ അതിനെ തുടർന്ന് ഒരു വെളുത്ത നിറത്തിലുള്ള പശുവും കിടാവും അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ സ്ഥലത്ത് പള്ളി പണിയാനായി. അതിനും രസകരമായൊരു കഥയുണ്ട്. വലിയ കാടാണ്, അത് തെളിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിനകത്ത് സ്വർണ്ണ നാണയങ്ങൾ നിക്ഷേപിക്കുകയും അതിനായി ആൾക്കാരെല്ലാം കൂടെ കൂട്ടം കൂടി വന്ന് തെളിച്ച് പള്ളിയായി എന്നൊക്കെയാണ്. ഇതൊക്കെ ഓരോ കഥകളാണ്. എന്തായാലും ഈ പള്ളിയിലേക്ക് ജനലക്ഷങ്ങളാണ് ആകർഷിക്കപ്പെടുന്നത്. ഓരോ വർഷവും ആൾ കൂടി കൂടി വരിക. വിശ്വാസം അത്ര ശക്തമാണ്. ഇതിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ആൾക്കാരുണ്ട് എന്നുള്ളത് എത്ര ഹൃദ്യമായൊരു കാര്യമാണ്. അങ്ങനെയുള്ള ഈ മണർകാട് പള്ളിയുടെ ചിത്രങ്ങൾ ഞാൻ എടുത്തത് ഏഴാം ദിവസം പകലും എട്ടാം ദിവസം രാത്രിയുമായി രണ്ട് സമയത്താണ്. ഇവിടെയുള്ള ഈ കാഴ്ചകൾക്ക് എന്തൊരു ചൈതന്യമാണെന്നറിയോ? ആൾക്കാരെല്ലാം ഒരേപോലെ ആ മാതാവിൻ്റെ രൂപം. ആ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ഇവിടെ ഒരു നട തുറക്കുക എന്ന് പറയും. നമ്മുടെ മദ്ബഹയില് അവിടെ നട തുറന്ന് ഈ ഉണ്ണി ഈശോയെ ഒക്കത്തേന്തിയ കന്യാമറിയത്തിന്റെ ഒരു ദർശനം ഉണ്ടാകും. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ഉള്ളൂ. ഇത് സെപ്റ്റംബർ പതിനഞ്ച് വരെയോ പതിനാറ് വരെയോ മറ്റോ ആണ് ഉള്ളത്. എട്ട് ദിവസം വരെ ഈ തിരുനാളും അതിനെ തുടർന്ന് ഈ ദർശനം അടുത്ത ഒരാഴ്ചയും കൂടെ ഉണ്ടാവും. അതിനുശേഷം പിന്നെ അടുത്ത സെപ്റ്റംബർ ഇത് തുറക്കും. ഈ കൽക്കുരിശിന് താഴെ എണ്ണത്തോണിയുണ്ട്. അപ്പോൾ അവിടെ ആൾക്കാർ വന്ന് എണ്ണ ഒഴിക്കുകയും അവിടെ നിന്ന് അല്പം എടുത്ത് അവരവരുടെ ചെറിയ ചെറിയ കുപ്പികളിലാക്കി നിറച്ച് വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഇത് വീട്ടിൽ സൂക്ഷിക്കുന്നത് ദൈവ സാന്നിധ്യം ഉണ്ടാക്കും, നന്മയുണ്ടാക്കും എന്നൊക്കെയാണ് വിശ്വാസം. അപ്പോൾ അങ്ങനെ ഉള്ള പ്രത്യേകതകൾ നിറഞ്ഞ ഈ പള്ളിയിൽ ഇതിന് കൂടാൻ സാധിച്ചതിൽ വലിയ ഭാഗ്യമാണ്. ചിത്രങ്ങൾ എടുക്കാൻ സാധിച്ചതും യാതൊരു തടസ്സവും ഇല്ലാതെ അവിടെ വളരെ ഹാർദവമായ സ്വീകരണമാണ് ലഭിച്ചിരുന്നത്. അവിടെ ധാരാളം പോലീസുകാരുണ്ട്. കച്ചവടങ്ങളുടെ ഒരു പൂരമാണ്, തൃശ്ശൂർ പൂരമാണ് കോട്ടയത്ത്. കോട്ടയം ജില്ലയുടെ അഭിമാനമായ ഈ പുണ്യ ദേവാലയത്തെക്കുറിച്ചും വിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ചും വിലപ്പെട്ട പല വിവരങ്ങളും തന്നത് ഞങ്ങളുടെയൊക്കെ പ്രിയങ്കരിയായ എഴുത്തുകാരി ശ്രീമതി മേരി അലക്സാണ്. മണിയാൻറ്റി എന്നാണ് ഞങ്ങൾ സ്നേഹത്തിൽ വിളിക്കുന്നത്. മണിയാൻറ്റിക്ക് നന്ദിയുടെ വാടാമലരുകൾ അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഇത്രയും സമ്പന്നമായ പാരമ്പര്യമുള്ള, ആയിരം വർഷത്തിൽ കൂടുതൽ പാരമ്പര്യമുള്ള ഒരു ദേവാലയത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷിക്കുന്നു. എല്ലാവർക്കും സുഖകരമായ ഒരു രാത്രി ആശംസിക്കുന്നു. ബഹുമാനത്തോടെ, ഒത്തിരി ഇഷ്ടത്തോടെ ഞാൻ ഗോപൻ അമ്പാട്ട്.